Hi dears, welcome to my Dream Lady Design. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷർട്ടുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഷർട്ടിൽ എന്താ വെറൈറ്റി എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഈ ഷർട്ടിന്റെ ക്വാളിറ്റിയും അതിന്റെ ക്ലോത്തുമാണ് കേട്ടോ അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ. കാരണം ജസ്റ്റ് 340 രൂപക്കാണ് ഞാൻ ഈ ഒരു ഷർട്ട് മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ ഇതേ നോക്കൂ, നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. ഞാൻ ഈ ഒരു ക്ലോത്ത് സാധാരണ ക്ലോത്തൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഷോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. അന്ന് ഷോപ്പിൽ ഈ ഒരു ക്ലോത്ത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ അന്ന് വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഷോപ്പിൽ ഇനി വരുമ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തൊരു കോഡ് സെറ്റൊക്കെ അടിക്കണമെന്ന്. കാരണം ഇതിന്റെ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആയിരുന്നു അന്ന്. സത്യം പറഞ്ഞാൽ ഞാനിത് മീഷോയിൽ കണ്ടപ്പോൾ പോലും ഈ ഒരു ക്ലോത്ത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞെട്ടിച്ച് കളഞ്ഞത് ഇതിന്റെ ക്ലോത്തും അതിന്റെ ക്വാളിറ്റിയാണ്. ഇതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. 4 വയസ്സ് മുതൽ 16 വയസ്സ് വരെ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ വേഗം കയറി പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമേ. Thank you for watching.